RSS, BJP പോലുള്ള സംഘപരിവാർ ശക്തികൾ നേരിടുന്ന പ്രശ്നം അവരുടെ അധികാരത്തിന്റെ അടിത്തറ തന്നെ ജാതി സമുദായങ്ങൾക്കപ്പുറം ഒരു ഹിന്ദു ഐഡന്റിറ്റിയെ സ്ഥാപിച്ചെടുക്കലാണ്. ആ ഹിന്ദു ഐഡന്റിറ്റിയിൽ നിന്ന് തന്നെ പട്ടികജാതിക്കാരുണ്ട്, പട്ടികവർഗക്കാരുണ്ട്, മറ്റു ന്യൂനപക്ഷക്കാരുണ്ട്, ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്. എന്നാൽ ജാതി തിരിച്ചിട്ടുള്ള ലിസ്റ്റ് വന്നാൽ വളരെ വ്യാജമായി കെട്ടി ചമച്ചൊരു ഹിന്ദു ബോധ്യമായിരിക്കും തകരാൻ പോകുന്നത്. അതിനാൽ തന്നെ അത് തകർന്നാൽ ഇന്ത്യയിൽ പിന്നെ BJPക്ക് ഒരു സ്കോപ്പുമില്ല. അതുകൊണ്ടാണ് അവർ ജാതി സെൻസസിനെ എതിർക്കുന്നത് എന്ന് ഇവിടെ നരേന്ദ്രമോദിയൊക്കെ ആ പാർലമെന്റിൽ വന്നുകൊണ്ട് പരസ്യമായിട്ട് jathi census വേണ്ട എന്ന് പറയുമ്പോ ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് jathi census വേണം, പക്ഷെ മുസ്ലിം വിഭാഗത്തിന് 12% കൊടുത്തത് ഞങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട് എന്ന് പറയുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം വലിയ ബഹുസ്വരതയുള്ള, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മുഴുവൻ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, അതിന്റെ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ആ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ആ രാജ്യത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഈ jathi census വേണം എന്ന് തന്നെയാണ് നമുക്കൊക്കെ പറയാൻ സാധിക്കുന്നത്. കാരണം 2023-ൽ എന്റെയൊക്കെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ നിലപാട് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ജനസംഖ്യ ആനുപാതത്തിൽ തന്നെ ജനസംഖ്യയുടെ കണക്കെടുത്തുകൊണ്ട് തന്നെ ഓരോ ജാതികളും കൈയടക്കി വെച്ചിരിക്കുന്ന അധികാരങ്ങളടക്കം എടുത്തുകൊണ്ട് കണക്കെടുത്തുകൊണ്ട് jathi census നടപ്പിലാക്കണമെന്ന് പറഞ്ഞ ഇന്ത്യ മുന്നണി നേതൃത്വം നൽകുന്ന ആ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഈ രാജ്യം നിലനിൽക്കുന്ന മറ്റ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ അതുപോലെ തന്നെ സ്വാതന്ത്ര്യം ലഭിച്ച മറ്റൊരു രാജ്യമായ പാകിസ്ഥാന്റെ അവസ്ഥ എന്താണെന്നൊക്കെ നമുക്കറിയാം. ജാതി ഒരു ജാതി മാത്രമായിട്ട് പോലും അതിന്റെ പേരിൽ ഇപ്പോഴും അവിടെ വഴക്കുകളും കലാപങ്ങളും നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഈ രാജ്യത്തെ ഇന്ന് കാണുന്ന സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരുമ്പോ ഈ നെഹ്റുവിനൊക്കെ വലിയ പ്രതീക്ഷയുണ്ട്. എനിക്ക് മുന്നേ പറഞ്ഞ രാഷ്ട്രീയ പ്രതിനിധി പറഞ്ഞത് തൊട്ട് തുടങ്ങുകയാണെങ്കിൽ നെഹ്റുവിന്റെ കയ്യിലൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോ ഇവിടെ 1881-ൽ ബ്രിട്ടീഷുകാരാണ് ആദ്യമായിട്ട് ഈ സെൻസസിലൊക്കെ തുടങ്ങി വെച്ചത്. അതിനുശേഷം 1903-ൽ അവരത് വീണ്ടും തുടങ്ങി. 1931-ലാണ് അവസാനമായിട്ട് ബ്രിട്ടീഷുകാർ സെൻസസ്. നമ്മുടെ കയ്യിൽ ജാതിയുടെ ഭാഗമായിട്ടുള്ള അവസാനത്തെ സെൻസസിലെ കണക്ക് നിൽക്കുന്നത് 1931-ലാണ്. അതിനുശേഷം പിന്നീട് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം 1953-ലും അതിനുശേഷം 2001-ലും 2011-ലൊക്കെ നടത്തി എന്ന് പറയുന്ന സെൻസസിലൊക്കെ നമ്മൾ SC ST പട്ടികജാതി വിഭാഗങ്ങളുടെയൊക്കെ കണക്കെടുത്തുകൊണ്ട് അവർ ഒരിക്കലും പിന്നോട്ട് പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ അവരുടെ സംവരണ കണക്കുകളൊക്കെ എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ജാതി സെൻസസ് ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ പറയുമ്പോ ഈ രാജ്യം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുമ്പോ ഈ കാണുന്ന സ്ഥിതിയൊന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നില്ല. ഈ രാജ്യം ചവച്ചു തുപ്പിയ ചണ്ടി കണക്കെ വലിച്ചെറിഞ്ഞു പോയപ്പോ സ്വന്തമായിട്ടൊരു മുട്ടുസൂചി പോലും സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതിരുന്ന ഒരു രാജ്യത്ത് 36 കോടി ജനങ്ങളുണ്ടായിരുന്ന ഈ രാജ്യത്ത് അവരുടെ പട്ടിണി മാറ്റാൻ വേണ്ടി, അവരെ സ്വന്തം കാലിൽ നിർത്താൻ വേണ്ടി ഈ രാജ്യത്ത് പഞ്ചവത്സര പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ട്, കർഷകരെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, അണക്കെട്ടുകൾ നിർമ്മിച്ചുകൊണ്ട്, ജനങ്ങളെ ഇവിടെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുഴുവൻ നാട്ടുരാജ്യങ്ങളായിരുന്ന ഈ രാജ്യത്ത് അവിടെ വേറെ ഒരു വിഭാഗീയതയില്ലാതെ കൊണ്ടുപോകാനായിട്ടാണ് ഈ രാജ്യം കയ്യിലേക്ക് അധികാരം കിട്ടിയപ്പോ നെഹ്റു അടക്കമുള്ള ഇവിടെ ഇന്ദിരാഗാന്ധി അടക്കമുള്ള ആളുകൾ നേതൃത്വം നൽകിയത്. അന്ന് ഈ രാജ്യത്തിന്റെ ഉന്നതിയാണ്, ഇവിടുത്തെ ആളുകളുടെ ഉന്നതിയാണ് ലക്ഷ്യമിട്ടതെങ്കിൽ അതുകൊണ്ടാണ് ജാതി സെൻസസിനേക്കാൾ അപ്പുറത്ത് ഈ രാജ്യത്തിന്റെ ഉന്നതി ലക്ഷ്യമിട്ടത് കൊണ്ടാണ് അന്ന് ജാതി സെൻസസിന്റെ ഭാഗമായിട്ട് പുറത്ത് വിടാതിരുന്നത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇന്ത്യയിൽ നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിൽ ജാതി എന്ന് പറയുന്നത് ഇന്ന് നമുക്കൊക്കെ അറിയാം. നമ്മൾക്ക് ഒരു ദിവസം സംസാരിക്കുമ്പോൾ പോലും നമ്മുടെ ഉള്ളിലേക്കൊക്കെ കടന്നു വരുന്ന ഏറ്റവും ആഴത്തിലുള്ള ഒരു വിഷയമാണ് ജാതി എന്ന് പറയുന്നത്. നമ്മളൊക്കെ എത്രയൊക്കെ മാറ്റി നിർത്തിയാലും നമ്മുടെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു വിഷയമാണ് ജാതി എന്ന് പറയുന്നത്. ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ, ഞാൻ അതിലേക്ക് പറഞ്ഞ വിഷയം തന്നെ കൂടുതൽ വ്യക്തമായിട്ട് പറയേണ്ട കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് വീണ്ടും വീണ്ടും കടന്നു പോകാത്തത് എന്ന് മാത്രമാണ്. ഇവിടെ നമുക്കൊക്കെ അറിയാം, ഇവിടെ രാഷ്ട്രീയപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞു, ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാറൊക്കെ ഈ ജാതി സെൻസസ് ഒക്കെ നടത്തിയിരുന്നപ്പോ അന്ന് അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇവിടെ jathi census വേണമെന്ന് പറഞ്ഞിട്ടുള്ളതാ. കർണാടക 2023-ൽ അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോൾ ജാതി സെൻസസിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടത്തെ നമ്മുടെ BJPയുടെ പ്രതിനിധി വന്ന് പറഞ്ഞു. മഹാരാഷ്ട്രയിൽ പോയപ്പോ തെലങ്കാനയുടെ മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു, അവിടെ 4% സംവരണമൊക്കെ നടത്തുമെന്ന് പറഞ്ഞത്. ഇവിടെ jathi census നടത്തിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളെ മുഴുവൻ തുല്യരാക്കിക്കൊണ്ട് അവർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കൊടുക്കണമെന്ന് ഞങ്ങളുടെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം തന്നെയാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് ഞങ്ങൾക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലായിട്ടുള്ള ടൈറ്റാനിക് തകരാനുണ്ടായ കാരണം എന്താ? മറഞ്ഞിരിക്കുന്ന മഞ്ഞുമലയാണ് അല്ലെ? അതുപോലെയാണ് ഇന്ത്യ രാജ്യത്ത് നമ്മളൊക്കെ എത്രയൊക്കെ മറച്ചു വെച്ചാലും നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഒരു സംവിധാനം തന്നെയാണ് ജാതി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്രയൊക്കെ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. അപ്പൊ ആ ജാതിയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാം എന്നാണ് ഇവിടെ നമ്മൾക്കൊക്കെ അറിയാം. ഇവിടെ നമ്മുടെ VP Mandal commission പ്രഖ്യാപിച്ചത്, അത് റിപ്പോർട്ട് വന്ന് 1979-ൽ, അതൊക്കെ കഴിഞ്ഞ 1990-ൽ PP Singh അത് വച്ചു എന്നൊക്കെ പറഞ്ഞു. നമുക്കൊക്കെ അറിയാം, അതിനുശേഷമാണ് ബാബറി മസ്ജിദൊക്കെ തകർത്തുകൊണ്ട് ഗുജറാത്ത് കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിൽ പീഡനമൊക്കെ സംഭവിച്ചത്. ഈ രാജ്യം ഭരിക്കുന്ന അധികാരികളൊക്കെ ഈ രാജ്യത്ത് ഹിന്ദുക്കൾ മാത്രം മതി, മറ്റുള്ള ജാതിക്കാർ ഈ രാജ്യം വിട്ട് പൊക്കോളാനൊക്കെ പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും വർഗീയതയിലേക്കൊന്നും കടക്കാതെ ഇവിടെ CPIയുടെ പ്രതിനിധി പറഞ്ഞു, നമുക്ക് ന്യൂനപക്ഷങ്ങൾക്ക്, ആ ന്യൂനപക്ഷങ്ങൾക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നതെന്ന്. ഈ രാജ്യത്ത് ഉള്ളവരെല്ലാവരും തുല്യരാണ്. നമ്മളൊക്കെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്നത് ആയതുകൊണ്ടാണ് നമുക്കൊക്കെ വലിയ രീതിയിൽ വിശാല മനസ്കരായി നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനോടൊപ്പം തന്നെ അതോടൊപ്പം മറ്റുള്ളവർക്കും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടണം എന്നുള്ള നിലപാടെടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ BJPയുടെ ഏറ്റവും വലിയ, ഇവിടെ പറഞ്ഞു വോട്ട് ബാങ്ക് കണക്കാക്കിയിട്ടുകൊണ്ടാണ് ഇവിടെ BJP പറയുന്നത് ഹിന്ദുക്കളുടെ, അല്ലെ, ഹിന്ദുക്കളുടെ വലിയ പ്രീണനം, ഹിന്ദുക്കളെ അവരെ ഉന്നമനം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വോട്ട് ബാങ്ക്, ഹിന്ദുക്കളൊക്കെ ഞങ്ങളുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുമ്പോ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെ സംവരണം അല്ലെങ്കിൽ ഇവിടെ കണക്കാക്കിയത് ഹിന്ദു എന്ന പേരിലാണ്, അല്ലാതെ അതിലൊരു ബ്രാഹ്മണന്റെ പേരോ അവർക്ക് എത്ര ശതമാനമുണ്ടെന്നോ നായർ എത്ര ശതമാനമുണ്ടെന്നോ ഇഴവൻ എത്ര ശതമാനമുണ്ടോ പട്ടികജാതിക്കാരൻ എത്ര ശതമാനമുണ്ടോ എന്ന് കണക്കാക്കിയിട്ടല്ലാതെ ആവുമ്പോ ഇവിടെ ഹിന്ദു എന്ന പേരിൽ പോകുമ്പോ ഏറ്റവും പിന്നോക്കം കിടക്കുന്ന, ഏറ്റവും താഴെ കിടക്കുന്ന ആളുകൾക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം കിട്ടാതെ വരുന്നു. അങ്ങനെ ഹിന്ദു എന്ന പേരിൽ പിടിച്ചു നിൽക്കുമ്പോ നാളെ താഴെ ഇത്ര ശതമാനം ഈ jathi census നടപ്പിലാക്കി കഴിഞ്ഞാൽ ഇവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇവിടെ രാഷ്ട്രീയപരമായിട്ട് ചിലപ്പോൾ പുതിയ പാർട്ടികൾ പോലും ഉണ്ടാകുമെന്ന് പേടിച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ 2014 11-ൽ കഴിഞ്ഞാൽ 2021-ൽ സർവേ നടക്കേണ്ട, സെൻസസ് നടക്കേണ്ടതിന്റെ ഭാഗമായിട്ട് സെൻസസ് നടക്കാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ 2022-ൽ ഇവിടെ പാർലമെന്റിൽ മൻമോഹൻ സിംഗ് സർക്കാർ ഉണ്ടാക്കിയ സെൻസസിന്റെ അത് അവതരിപ്പിച്ചിട്ട് പോലും അതെന്തുകൊണ്ട് നടപ്പിലാക്കാനായിട്ട് ഇവിടെ നരേന്ദ്ര 9 വർഷം, ഇപ്പോ 11 വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നടപ്പിലാക്കാൻ സാധിച്ചില്ല? ഇവിടെ നമുക്കൊക്കെ അറിയാം, 2024-ൽ ഒരു പുതിയ ബില്ല് കൊണ്ടുവരികയാണ് നരേന്ദ്രമോദി സർക്കാർ. എന്താണ്? വനിതാ വിഹിത ശതമാനം വനിതകൾക്ക് സംവരണം നൽകിക്കൊണ്ടുള്ള 33% സംവരണം നൽകിക്കൊണ്ടുള്ള വനിതാ ബില്ല് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അത് വലിയ വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് തന്നെയാണ്, വനിതകളുടെ ഒരു വോട്ട് ബാങ്കിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ ബില്ല് അവതരിപ്പിച്ചപ്പോ അത് നടപ്പിലാക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഇവിടെ വനിതകളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് വന്നപ്പോഴും എന്താണ് പറഞ്ഞത്? ഇവിടെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംവരണ സെൻസസ് കഴിഞ്ഞിട്ടില്ല, അതിനുശേഷം മാത്രമേ നടപ്പിലാക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോ jathi census നടപ്പിലാക്കിയാൽ മാത്രമാണ് ഈ വരുന്ന പുതിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിന്റെ പ്രാരംഭ നടപടികൾ പോലും തുടങ്ങാനായിട്ട് ഇവിടെ സർക്കാരുകൾ തയ്യാറാകാത്തത്, ഇവിടെ അങ്ങനെ ഒരു jathi census വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അധികാരം കൈയാളുന്ന സവർണരായിട്ടുള്ള, അത് എന്റെ ഒരു ഈ മോളെ സന്തോഷമൊക്കെ പറഞ്ഞു, ഈ രാജ്യത്തിന്റെ സമ്പത്ത് ഈ 1% ആളുകളുടെ കയ്യിലാണ് കേന്ദ്രീകൃതമായിരുന്നത്. ഈ ലോകത്തിലെ കണക്ക്, സമ്പത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഈ ശതകോടീശ്വരന്മാരായിട്ടുള്ള ആളുകൾ മുഴുവൻ ഈ ഇന്ത്യ രാജ്യത്താണ് ഉള്ളത്. ഏറ്റവും പട്ടിണിക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന രാജ്യവും ഇന്ത്യ രാജ്യമാണ് എന്ന വലിയ വൈവിധ്യമാണ് നമ്മുടെ രാജ്യത്ത് നിൽക്കുന്നത്. അത് മാറ്റിക്കൊണ്ട് ഒരാളുടെ കൈകളിലേക്ക് മാത്രം, അല്ലെങ്കിൽ 1% ആളുകളുടെ കൈകളിലേക്ക് മാത്രമുള്ള സമ്പത്ത് കേന്ദ്രീകരിച്ചു പോകുന്നത് മാറ്റിക്കൊണ്ട് മുഴുവൻ ആളുകളെയും വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ jathi census നടപ്പിലാക്കിയാൽ മാത്രമേ സാധിക്കൂ എന്നാണ് ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങളുടെ നിലപാട് പറയാനുള്ളത്. അതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് ഇവിടെ jathi census നടപ്പിലാക്കിയ രാഷ്ട്രീയപരമായിട്ടുള്ള ഉന്നമനവും പുരോഗതിയും കൈവരിക്കാനായിട്ട് ജാതി സെൻസസിലൂടെ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് ഇവിടെ പറഞ്ഞു വെക്കാനുള്ളത്. നമുക്കൊക്കെ അറിയാം, നെഹ്റുവിന്റെ കാലത്ത് jathi census ഉണ്ടായപ്പോ അതിന്റെ അപ്പുറം നമുക്കൊക്കെ 36 കോടി ജനങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള പിന്നോക്കത്തിൽ നിന്ന് ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക്, ഇന്ന് പറഞ്ഞല്ലോ ഭരണഘടനയിലൊക്കെ ആ ഭരണഘടന 340 ആർട്ടിക്കിൾ പ്രകാരം കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് ആർട്ടിക്കിൾ പറയുന്നത്? നമുക്കറിയാം, പിന്നോക്കമുള്ള ആളുകളുടെ ഈ സെൻസസ് എടുത്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭരണഘടനയിൽ വിഭാവനം ചെയ്ത ആർട്ടിക്കിൾ 340 പോലും വളച്ചൊടിച്ചുകൊണ്ട് ചരിത്രത്തെ വളച്ചൊടിക്കുന്നത് പോലെയൊക്കെ പോകുമ്പോ നമുക്ക് ഇവിടെ ആ വിഭാവനം ചെയ്ത ഇവിടെ jathi census നടപ്പിലാക്കാനായിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു മാറ്റം കൊണ്ടുവരണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് കൃത്യമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ ഒരു മതവിഭാഗത്തെ മാത്രം മാറ്റി നിർത്തിയിട്ടുള്ള ഒരു സംവിധാനത്തെ കുറിച്ച് പറഞ്ഞപ്പോ എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ നമ്മളാരും പ്രത്യേകിച്ച് എടുത്തു പറയുന്ന കാര്യമൊന്നുമില്ല. എനിക്ക് പറഞ്ഞത് നമ്മൾ ആ ഗൂഗിളിലൊന്ന് ഇങ്ങനെ അടിച്ചു നോക്കിയാലേ ജാതി സെൻസസിന്റെ ആവശ്യകതയെ കുറിച്ച്, അതുപോലെ തന്നെ ഈ jathi census എടുത്താലുള്ള ഭവിഷ്യത്ത് എന്തുകൊണ്ടാണ് ഇപ്പോ അത് ആക്കാനായിട്ട് രാഷ്ട്രീയ പാർട്ടി സമ്മതിക്കാത്തത് എന്ന് നിങ്ങൾ ആരെങ്കിലും ആ ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതിലെന്താണ് പറയുന്നത്? RSS BJP പോലുള്ള സംഘപരിവാർ ശക്തികൾ നേരിടുന്ന പ്രശ്നം, അവരുടെ അധികാരത്തിന്റെ അടിത്തറ തന്നെ ജാതി സമുദായങ്ങൾക്കപ്പുറം ഒരു ഹിന്ദു ഐഡന്റിറ്റിയെ സ്ഥാപിച്ചെടുക്കലാണ്. ആ ഹിന്ദു ഐഡന്റിറ്റിയിൽ നിന്ന് തന്നെ പട്ടികജാതിക്കാരുണ്ട്, പട്ടികവർഗക്കാരുണ്ട്, മറ്റു ന്യൂനപക്ഷക്കാരുണ്ട്, ബ്രാഹ്മണരുണ്ട്, ക്ഷത്രിയരുണ്ട്. എന്നാൽ ജാതി തിരിച്ചിട്ടുള്ള ലിസ്റ്റ് വന്നാൽ വളരെ വ്യാജമായി കെട്ടി ചമച്ചൊരു ഹിന്ദു ബോധ്യമായിരിക്കും തകരാൻ പോകുന്നത്. അതിനാൽ തന്നെ അത് തകർന്നാൽ ഇന്ത്യയിൽ പിന്നെ BJPക്ക് ഒരു സ്കോപ്പുമില്ല. അതുകൊണ്ടാണ് അവർ ജാതി സെൻസസിനെ എതിർക്കുന്നത് എന്ന് ഇവിടെ നരേന്ദ്രമോദിയൊക്കെ ആ പാർലമെന്റിൽ വന്നുകൊണ്ട് പരസ്യമായിട്ട് jathi census വേണ്ട എന്ന് പറയുമ്പോ ഇവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് jathi census വേണം, പക്ഷെ മുസ്ലിം വിഭാഗത്തിന് 12% കൊടുത്തത് ഞങ്ങൾക്ക് വലിയ എതിർപ്പുണ്ട് എന്ന് പറയുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. ഈ കേരളത്തിലാണെങ്കിലും ഇവിടെ നമുക്കറിയാം, ഇവിടത്തെ ഈ രാജ്യത്തുള്ള ബ്രാഹ്മണ വിഭാഗമാണെങ്കിൽ അങ്ങ് നോർത്ത് ഇന്ത്യയിലൊക്കെ ബ്രാഹ്മണ വിഭാഗം വലിയ സാമ്പത്തിക ശേഷിയുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൽ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കുമോ? ഇവിടെയുള്ള ബ്രാഹ്മണരൊക്കെ പല ബ്രാഹ്മണ കുടുംബങ്ങളൊക്കെ അപൂർവമാണ് വലിയ സാമ്പത്തികമുള്ളവരൊക്കെ. ഇപ്പോ എല്ലാ ഭൂമിയും ഡിവൈഡ് ചെയ്തൊക്കെ കൊടുത്തുകൊണ്ട് വലിയ ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം കിടക്കുന്നതിനേക്കാളും പിന്നോക്കം കിടക്കുന്ന ആളുകളൊക്കെ ഉള്ള ഇവിടെ ആവുമ്പോ ഇവിടെ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലും അധികാരം കൈയാളിയതിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ഇവരെ കൈയാളുന്ന മുഴുവൻ വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ jathi census നടപ്പിലാക്കിക്കൊണ്ട് ഇവർക്ക് കൃത്യമായിട്ട് കിട്ടേണ്ട എല്ലാ അധികാര അവകാശങ്ങളും അതിന് jathi census ആവശ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.